ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ദാ സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയർന്ന് തുടങ്ങിട്ടോ. അപ്പോൾ ദാ കാലത്തെ തന്നെ ലക്കിയുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലെ പറമ്പൊക്കെ അവർ കാടൊക്കെ വെട്ടി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ലക്കിക്ക് നല്ല സുഖമാണ് ഇവിടെ ഓടിക്കളിച്ചൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ കുറച്ച് നേരം മുറ്റത്തെ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൂര്യൻ ഉദിച്ചുയർന്ന് വരണ കണ്ടപ്പോൾ കണ്ണിന് നല്ല ഒരു കുളിർമയേകുന്ന കാഴ്ചയല്ലേ ഇത്. അപ്പം നമുക്ക് ഇന്ന് മുറ്റം വൃത്തിയാക്കാം. ഇന്നലെ മഴയൊക്കെ പെയ്തിട്ട് മുറ്റമൊക്കെ നല്ലപോലെ നനഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് പുല്ലിങ്ങനെ പറിച്ചെടുക്കാം. പെൻഡാസിൻ്റെ ചുവന്ന കളറിലുള്ളത് ഈ പൂക്കളുടെ ചെടി ഇങ്ങനെ വളർന്ന് വലുതായിട്ട് ഞാനിതിന് വെട്ടി കളഞ്ഞതാണ് കേട്ടോ. വെട്ടി കളഞ്ഞപ്പോൾ അതാ നിറയെ മുട്ടുകളായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ചോര ചുവപ്പിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറേ ഇങ്ങനെ പെട്ടെന്ന് വളരും കേട്ടോ. വളർന്നിങ്ങനെ എന്താ പറയുക, വളർന്നങ്ങോട്ട് ഭയങ്കര കാട് പോലെയാവും. അപ്പം ഞാൻ ഇങ്ങനെ വെട്ടി കളഞ്ഞപ്പോൾ അതാ പാവം പൂക്കളൊക്കെ ഇട്ട് നിൽക്കുക. അതിൻ്റെ മുകളിലേക്കൊരു വള്ളി പടർപ്പൊക്കെ പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇന്നലെ മഴ അത്ര കാര്യമായിട്ട് പെയ്തില്ലെങ്കിലും നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറമ്പിൽ നിന്നൊക്കെ മാവിൻ്റെ ഒക്കെ കമ്പുകളൊക്കെ ഒടിഞ്ഞ് മുറ്റത്തേക്ക് ഇങ്ങനെ പറന്ന് വീണേക്കാണ് കണ്ടോ. ദാ ഈ പുല്ലുകളാണ് ഞാനിന്ന് വൃത്തിയാക്കാൻ പോകുന്നത് കേട്ടോ. ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ ഇത്തിരീശെ ഇത്തിരീശൊക്കെ ഇങ്ങനെ പറിക്കുന്നുണ്ട്. അത് ഈ ഒരു സൈഡിൽ ഇത്തിരി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാകുമ്പോൾ നമുക്ക് പറിക്കാനായിട്ട് സുഖമാണ്. അപ്പം ഞാൻ സ്റ്റൂളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇരുന്ന് പുല്ല് പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുല്ല് പറിക്കാൻ നിന്ന് ഞാനാണ് ഇത്രയും ജോലികൾ ചെയ്തിട്ടോ. പുല്ല് പറിച്ച് വൃത്തിയാക്കിയപ്പോൾ എനിക്ക് തോന്നി അവിടെ കുറച്ചും കൂടി ചെടികളൊക്കെ വെച്ചാലോന്ന്. പിന്നെ ഇങ്ങനെ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ എടുത്ത് തുടങ്ങി എടുത്ത് തുടങ്ങി ദാ ഇത്രയും ഭാഗം ഞാൻ ക്ലീനാക്കിട്ടോ. അവിടെ നിങ്ങൾ കൊള്ളില്ലാത്ത ചട്ടികളൊക്കെ കിടക്കണ്ടായിരുന്നു, കവറുകളൊക്കെ ദ്രവിച്ചിട്ടുണ്ടായിരുന്നു, ഗ്രോ ബാഗ് ചെറുതിൽ വെച്ചൊക്കെ ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ദാ ഇവിടെ കുറേ നാളായിട്ട് വിചാരിക്കുന്നൊരു കാര്യമാണ്, നേരത്തെ പുല്ല് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ദാ ഞാൻ വൃത്തിയാക്കി. എനിക്ക് തോന്നുന്നു ഞാൻ കൈകൊണ്ട് പറിച്ചപ്പോഴാണ് കൂടുതൽ വൃത്തിയായെന്ന് തോന്നുന്നു കേട്ടോ. ചെത്തണയിലും ചെത്തൽ എനിക്കത്ര വശമില്ല. മഴ പെയ്താരണം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്താരണം കൊണ്ട് പുല്ലുകളൊക്കെ ഇങ്ങനെ സുഖമായിട്ട് പറിച്ചെടുക്കാനായിട്ടൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആയാലും ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല മുറ്റമൊക്കെ നല്ല നനഞ്ഞു കിടക്കും, പുല്ല് പറിക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ ഈ ഒരു സമയം വേറൊന്നിനായിട്ട് മാറ്റി വയ്ക്കണ്ട, മുറ്റത്തെ പുല്ല് പറിക്കാനായിട്ട് നീക്കി വെച്ചോളൂ, നല്ല വൃത്തിയായി കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന ചെടിച്ചട്ടികളൊക്കെ മാറ്റി. ഇവിടെ ആകെ എന്താ പറയുക ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്താ പറയുക, ആകെ പ്ലെയിനായിട്ട് കിടക്കായിരുന്നു. മുന്നേ ഇവിടെ ചെടികളൊക്കെ ഉണ്ടായിരുന്നത് മണ്ണ് അടിക്കണ സമയത്ത് ഒരു 5-6 മാസങ്ങൾക്ക് മുന്നാണ് കേട്ടോ. മണ്ണടിക്കണ സമയത്ത് അവർ വണ്ടിക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കൊട്ടുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് ചെടികളൊക്കെ മാറ്റി ആ ഒരു മൂലക്കിലേക്ക് കൂട്ടിയിട്ടിട്ട് ഇന്ന് വരെ പിന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗാർഡൻ അങ്ങോട്ട് അലങ്കോലമായാൽ പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് ചെയ്യാനായിട്ട് തോന്നില്ല. അങ്ങനെയാണ് കേട്ടോ എനിക്ക് ആകെ വൃത്തികേടായി പോയത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പുല്ല് പറിക്കാൻ നിന്നപ്പോൾ എന്തായാലും കാലത്ത് തന്നെ ഇറങ്ങി ചോറും കറികളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, വെയിലായിക്കഴിഞ്ഞാൽ അകത്തെ ജോലികളൊക്കെ ചെയ്യാമല്ലോ, ഇവിടെ ഇപ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വെയിലാവണേക്ക് മുന്നേ ഇപ്പോൾ ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല സുഖമാണ് ഇപ്പോൾ, അധികം ചൂടൊന്നുമില്ല കേട്ടോ. ഇന്നലെ മഴ പെയ്ത കാരണം കൊണ്ട് മുറ്റം നനഞ്ഞ് കിടക്കണ കാരണം കൊണ്ട് ചടപ്പിടുന്നതിന് വേഗം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ വാട്ടർ ടാങ്കിൻ്റെ ആമ്പൽക്കുളത്തിൻ്റെ ചുറ്റുമായിട്ടാണ് ഈ ഒരു ഓർക്കിഡ് പ്ലാന്റുകളൊക്കെ ഇരുന്നിരുന്നത്. കാണാനേ പറ്റണ്ടായിരുന്നില്ല. അവിടെ ചെറുനാരകത്തിൻ്റെ കമ്പിങ്ങനെ വീണ് കിടന്നിട്ട് അപ്പം ഞാൻ കുറച്ച് കമ്പുകളൊക്കെ എന്താ പറയുക വെട്ടിക്കളഞ്ഞു. അപ്പോൾ അത് ആ ആമ്പൽക്കുളത്തിൻ്റെ ചുറ്റുഭാഗമൊക്കെ വൃത്തിയാക്കി എടുത്തു. ഇനി ആമ്പൽക്കുളത്തിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കാനുണ്ട്. അതെന്നെ കൊണ്ട് തന്നെ പറ്റില്ല കേട്ടോ, ചേട്ടൻ ഒഴിവുള്ള ദിവസം മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ സിമൻറ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഈ കരിയിലകളൊക്കെ വാരിക്കളയണം. അത് നല്ലോണം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് സിമൻറ്റ് തേച്ച് വൃത്തിയാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് ഉണ്ടാക്കിയത്, ഈ ആമ്പൽക്കുളം ഉണ്ടാക്കിയത് ഞാനും ചേട്ടനും ഒക്കെ കൂടിയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് മുന്നേ കൊറോണ കാലത്ത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചോർന്ന് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്താൽ അതങ്ങോട്ട് ഞങ്ങൾക്ക് 2 പേർക്ക് ഒഴിവുള്ള ഒരു ദിവസം കിട്ടണില്ല എന്ന് തന്നെ പറയാം. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 2 പേർക്ക് കൂടി ഒഴിവുള്ള ദിവസം കിട്ടിയാലാണ് ഇത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ആ ഒരു സൈഡിലൊക്കെ നിറയെ ചട്ടികളൊക്കെ ഇങ്ങനെ വേസ്റ്റായിട്ട് കിടന്നും ആകെ വൃത്തികേടായിട്ട് കിടക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സംതൃപ്തി കേട്ടോ. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചത്. കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു കിതപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതാ ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കണം കേട്ടോ. മുഴുവനായിട്ടും കഴിഞ്ഞിട്ടില്ല. എന്താ പറയുക, ബാക്കിയും കൂടി ചെയ്ത് തീർത്തിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യട്ടെ, എന്നിട്ട് ഇനി അടുത്തത് തുടങ്ങാം. അപ്പോൾ വീണ്ടും കുറച്ച് അവിടെ ഇരുന്ന് വെച്ചാൽ അഡീനിയം പ്ലാന്റ്സും കൂടി ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അഡീനിയത്തിനും ഓർക്കിഡിനും ഒക്കെ നല്ല വെയിൽ വേണ്ട ചെടിയല്ലേ, അപ്പം ഞാനതിന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. അഡീനിയം കാണാൻ നല്ല രസമുണ്ടല്ലേ കാണാൻ, എന്തൊരു സുന്ദരിയായി പൂവ്. ഇപ്പം ഇത് കാണുമ്പോൾ എനിക്ക് അഡീനിയം ചെടികളും കടലാസ് പൂവൊക്കെ കളക്ട് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ തോന്നൽ ഞാനങ്ങോട്ട് അടക്കി നിർത്തിയേക്കാണ്. കാരണം ഇപ്പോൾ ഉള്ളത് വെച്ച് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. പിന്നെ ഇനിയും കൂടുതൽ ചെടികൾ കളക്ട് ചെയ്യുന്നില്ല.
പൂച്ചെടികൾ കുറച്ച് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി വെച്ചു. ഇനി നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അല്ല ഇനിയിപ്പോൾ എല്ലാ ഭാഗവും ഞാൻ വൃത്തിയാക്കി കേട്ടോ, ഈ ഒരു സൈഡും. ഇനിയിപ്പോൾ കുറച്ച് ഉള്ളത് ദാ ഇവിടെയാണ്. ഈ ഒരു ഭാഗത്ത് ബിഗോണികളൊക്കെ ഞാൻ തൽക്കാലം ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വളർന്നിട്ട് വേണം. ഇവിടെ വലിയ കുഴപ്പമില്ല, എന്നാലും ഇതൊരു രണ്ടെണ്ണം റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ഇനി വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പീസ് ലില്ലിനെയും ഈ കലാത്തിയ പ്ലാന്റ്സിനെയും ഒരു വലിയ ചട്ടിയിലാക്കി വെക്കണം. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ നടണം. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറി തൈകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് നടണം. അപ്പോൾ ഇന്ന് ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഈ ഒരു പരിപാടി കഴിഞ്ഞാലാണ് ബാക്കി ജോലികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തെ പുല്ലും കൂടി പറിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ ഇനി സമയം പോലെ വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിക്കണു. പിന്നെ കുറച്ച് ചെത്തികളും കൂടിയൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ഈ ഒരു ഭാഗം ഞാൻ ഫില്ല് ചെയ്തു കേട്ടോ. കണ്ട, കുറച്ച് ചെത്തി ഇനിയും 2-3 ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടി വെക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി അങ്ങോട്ട് ഫില്ലാക്കണം. പിന്നെ എന്താ ചെയ്തോ, ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. ഇനി ഇവിടെയൊക്കെ അടിച്ചു വാരണം കേട്ടോ. ഇവിടെ ഒക്കെ ക്ലീൻ ചെയ്തു, പുല്ലൊക്കെ പറിച്ച് കാടൊക്കെ വൃത്തിയാക്കി. പിന്നെ ഈ ചെത്തിയിലാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിത് വെട്ടി കളഞ്ഞില്ല, ഇത് ആകെ വീണ് കിടക്കാണ്. പക്ഷെ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് അത് വെട്ടി വൃത്തിയാക്കി നിർത്തണുള്ളൂ. അപ്പോൾ നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം. പിന്നെ ഈ ഒരു ഭാഗം ഞാൻ ക്ലീനാക്കി. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നായിരുന്നു ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റും അതുപോലെ മണിമുല്ല പ്ലാന്റ്സൊക്കെ ഇങ്ങനെ പടർന്നു കിടക്കായിരുന്നു. ഈ രണ്ട് ചട്ടിയിലും മണിമുല്ലയാണ് കേട്ടോ. പടരാൻ സ്ഥലമില്ലാണ്ട് അതിങ്ങനെ കാട് കയറി ഇങ്ങനെ നടക്കായിരുന്നു. ഒരു ചട്ടിയിൽ നട്ടിരുന്നത് പല ചട്ടിയിലേക്കായിട്ടാണ്. പിന്നെ ഇനി ഇവിടെ ഒക്കെ വൃത്തിയാക്കണം. പിന്നെ ഈ ഒരു മണിമുല്ല ചെടി 3 പാത്രത്തിലായിട്ടുണ്ട് മണിമുല്ല പ്ലാന്റ്, 3 പാത്രത്തിൽ. പിന്നെ ഇത്രയും പ്ലാന്റ്സുകൾ നമുക്കിനി നടാനുണ്ട്. കട്ടിങ്സുകൾ ടെക്കോമയുടെയും ഇതിൽ മണിമുല്ലയുണ്ട്, ടെക്കോമയുണ്ട്. പിന്നെ ഏതാ ഇനി അടുക്കള ഭാഗത്തൊക്കെ പുല്ല് പറിക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ചെത്തണുള്ളൂ. ഇവിടെ കുറച്ച് ഭാഗമുണ്ട്, അതൊക്കെ പറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ചെത്തിക്കളയണം. അപ്പോൾ ഈ ഒരു ഭാഗം ഒക്കെ അടക്കി ഒതുക്കിയൊക്കെ വെച്ചു കേട്ടോ. ഗ്രീൻ കളറിലെ ചെടികൾ ഫുള്ള് വെച്ചു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ലോട്ടസിൻ്റെ ട്യൂബർ നമ്മളിവിടെ ഒരു ഫ്രണ്ടിലാണ് വെക്കണത്. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് മാറ്റാൻ നിവൃത്തിയില്ല. പിന്നെ നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് ഞാൻ കാർപോർച്ചിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വെക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് പാക്ക് ചെയ്യാം. ഇവിടെ കൊള്ളാതെ നമ്മൾ പറമ്പിലും ടെറസിൻ്റെ മുകളിലൊക്കെ ട്യൂബർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചട്ടികളുള്ളൂ നമുക്ക് സെപ്പറേറ്റ് ഇട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ആക്കിയിട്ടാ കണ്ടോ.
ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ എല്ലാം നിരത്തി നിരത്തി വെച്ചു. ഗ്രീൻ കളറിലെ പ്ലാന്റ്സ്, ലീഫി പ്ലാന്റ്സുകൾ മാത്രം വെച്ചു കേട്ടോ. ആകെ പടർന്ന് മണിമുല്ല പ്ലാന്റും അതുപോലെ ടെക്കോമ പ്ലാന്റ്, ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റൊക്കെ പടർന്ന് അതിനൊക്കെ വെട്ടി വൃത്തിയാക്കി ചട്ടിയിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടോ ഞാൻ ആ ഒരു ഭാഗം അങ്ങനെ ആക്കി. ഇനിയിപ്പോൾ ഇനി എന്താ പരിപാടി? ഇനി അടുത്തത് ഞാൻ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഒക്കെ വെട്ടി വൃത്തിയാക്കി അടുക്കി ഒതുക്കിയൊക്കെ വെച്ചു. പിന്നെ ഇത്രയും പ്ലാന്റ്സുകൾ ഇനി നമുക്ക് കട്ടിങ്സ് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി നട്ട് വെക്കണം. ഓർക്കിഡ് ഉണ്ട്, ബിഗോണിയ ഉണ്ട്, മുല്ലച്ചെടിയുണ്ട്, കലാത്തിയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് നട്ട് വെക്കണം. പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാവേ. എൻ്റെ അമ്മേ, ഇത്രയും അടിച്ചു വാരിയപ്പോൾ തന്നെ എൻ്റെ നടു ഒടിഞ്ഞു കേട്ടോ. ഞാൻ എന്താ ഒരു പാത്രമൊക്കെ ഉള്ളിലാത്ത വട്ടപ്പാത്രമൊക്കെ എടുത്തെന്ന് വെച്ചിട്ട് അടിച്ച് വാരി കൂട്ടിയിട്ടിട്ട് വാരി കളയാണ് കേട്ടോ. അയ്യോ, അപ്പോൾ ഇത് ഫുള്ളായിട്ട് അടിച്ച് നിൽക്കാന്ന് വെച്ചാൽ എളുപ്പമല്ല. അപ്പം ഞാനിങ്ങനെ എളുപ്പ പണിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഓരോ ജോലി എടുക്കുമ്പം ആരൊക്കെയോ കൂടെ ഉള്ള പോലെ ഒരു ഫീലിങ്സാണ് കേട്ടോ. നമ്മളൊറ്റയ്ക്കല്ല, കൂട്ടിന് ആരൊക്കെയോ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് അത് നിങ്ങളിൽ കാണിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റാണ്. അയ്യോ, കിതച്ചിട്ട് വർത്താനം വയ്യ, പറയാൻ വയ്യ. എല്ലാം കൂടെ അടിച്ചു വാരി ഇങ്ങനെ കൂട്ടുമ്പോഴേ മഴ പെയ്യുമ്പോൾ പുല്ല് പറിക്കാൻ എളുപ്പമാണെങ്കിലും പുല്ല് അടിച്ചു വാരി നിൽക്കാനായിട്ട് അത്ര എളുപ്പമല്ല കേട്ടോ. അപ്പോൾ ഒരു കാര്യത്തിലൊരു ഗുണമുണ്ടെങ്കിൽ വേറൊരു വശത്ത് ദോഷമുണ്ട്. പുല്ല് പറിക്കാൻ എളുപ്പമാണ്, അത് വാരിക്കൂട്ടി അടിച്ചു വാരിക്കൂട്ടി കൊണ്ട് കളയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാൻ നേരത്താണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി ഫുള്ളായിട്ട് അടിച്ചു വാരി കളയട്ടെ, വെയിലാവാറായി. വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വെയിലിങ്ങനെ ഇത്തിരീശെ താഴേക്ക് ഇറങ്ങി തുടങ്ങി. പിന്നെ ബാക്കിയും കൂടി അടിച്ചു വാരട്ടെ കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ഞാൻ ദേ അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. കണ്ട, എല്ലാം അവിടെ നല്ല വൃത്തിയാക്കി അടക്കി ഒതുക്കിയൊക്കെ വെച്ചു. കണ്ടോ, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ ആ ഒരു ചെറുനാരകത്തിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നിറയെ കാട് പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവിടെയൊക്കെ വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നിറയെ മുള്ള. ഇനിയിപ്പോൾ വൃത്തിയാക്കാനുള്ളത് ഈ അമ്പൽക്കുളമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ചേട്ടൻ വന്നിട്ടാണ് ശരിയാക്കാൻ പറ്റുള്ളൂ. ഈ കരിയിലൊന്നും വാരിക്കളയുന്നുണ്ടായിരുന്നു, പക്ഷേ അപ്പോഴേക്കും എൻ്റെ നടു പൊട്ടി പൊളിഞ്ഞ പോലെ വേദന എടുക്കണം. എനിക്ക് നടു നിവർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുല്ലൊക്കെ പറിക്കലും ചെത്തലും ചെടിച്ചട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയൊക്കെ വെച്ച് വൃത്തിയാക്കി ഇതാ ഇങ്ങനെയാക്കി എടുത്തു എൻ്റെ മുറ്റം. ഗാർഡൻ ഇവിടെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ചട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിരിക്കുകയായിരുന്നു. എല്ലാം എടുത്ത് ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ചു. കുറേ വെട്ടിക്കളയാനുള്ള കമ്പുകളൊക്കെ വെട്ടി ഒതുക്കി വൃത്തിയാക്കി. ഇവിടെയൊക്കെ ഓർക്കിഡൊക്കെ എവിടെയോ ഇരിക്കുകയായിരുന്നു, എവിടെ നിന്നൊക്കെയോ തപ്പിപ്പെറുക്കി കൊണ്ടുവന്നു കേട്ടോ. ഇനി ഇതിനൊക്കെ വളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല ഫ്ലവറിങ് ഒക്കെ ആകുമ്പോഴേക്കും അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ആ ഒരു ഭാഗത്തും ചെത്തികൾ കുറച്ചും കൂടിയൊക്കെ അതിൻ്റെ ഇടയിൽ ഇരിക്കണ്ടായിരുന്നു. അതിൻ്റെ പുല്ലൊക്കെ പറിച്ച് അതിനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ഇവിടെയും കുറച്ച് പുല്ല് പറിച്ചു കേട്ടോ, ഇനി കുറച്ചുകൂടിയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി. പിന്നെ ഈ ഒരു ഭാഗം, ഈ ഒരു ഉൾഭാഗം ഇവിടെയും ക്ലീൻ ചെയ്തു. ഇന്ന് മൊത്തം ക്ലീനിങ് ആട്ടോ. കുറച്ച് സമയമൊന്ന് മെനക്കെട്ടപ്പോഴേക്കും എന്തൊരു ഭംഗിയായല്ലേ നമ്മുടെ മുറ്റം. നോക്ക്, ഈ ഒരു സൈഡിലും ഇങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ ആകെ കാട് പിടിച്ചോണം കിടക്കായിരുന്നു. ഈ ഒരു ഭാഗം നല്ല വൃത്തിയാക്കി എടുത്തു. അപ്പോൾ എനിക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു സംതൃപ്തി കേട്ടോ, മനസ്സിന് ഭയങ്കര സന്തോഷം. ആ ഒരു കുറേ നേരം കുമ്പിട്ട് നിന്നും ഇരുന്നും ഒക്കെ ചെയ്തപ്പോൾ പിന്നെ മുറ്റവും കൂടി അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ നാല് പുറം നമുക്ക് അത്യാവശ്യം മുറ്റമുണ്ട് കേട്ടോ അടിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ മുറ്റം തന്നെ ആക്കി വെച്ചേക്കാണ്. കരിയിലകളും ചപ്പും ചവറും ഒക്കെ കളഞ്ഞ് മുറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിക്കാനുണ്ട്. ഇത് ഫുൾ അടിച്ച് വരുമ്പോഴേക്കും എൻ്റെ നടു ഒരു പാകമായി. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഗാർഡൻ? അടിപൊളിയായില്ലേ? ഇവിടെ നല്ല സ്റ്റൈലാക്കിട്ടോ. ഇനി പുല്ല് കുറച്ച് പറിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ച് പുല്ലുള്ളൂ കേട്ടോ. കണ്ടോ, ബാക്കി എല്ലാ ഭാഗവും നാല് പുറം അടിച്ച് വാരി വൃത്തിയാക്കി. കണ്ടോ, ഇവിടെ ഒക്കെ മുറ്റം തന്നെയാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇത് അടുക്കള ഭാഗമാണ്, നമ്മുടെ അടുക്കള ഭാഗമാണ്. കണ്ടോ, ഈ ഒരു സൈഡും കണ്ടോ, കോഴിക്കൂടോടൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ മുറ്റം തന്നെ ആക്കി വെച്ചേക്കാട്ടോ ഞാൻ. കണ്ടോ, ഇതൊക്കെ അടിച്ച് വാരി ഇട്ടാലാണ് ഒരു ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്ത് മാത്രം വാഴയും ഇതൊക്കെ നിൽക്കണ കാരണം കുറച്ച് ഭാഗം അടയ്ക്കാമരം വാഴയൊക്കെ ഉണ്ട്. ബാക്കി അവിടെയൊക്കെ മുറ്റാണ്. കണ്ടോ, ഇത്രയും ഭാഗമുണ്ട് നമുക്ക് അടിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും അടിച്ച് വന്നപ്പോഴേക്കും എൻ്റെ നടുവൊരു പാകമായി. അപ്പോൾ ഇങ്ങനെ ചുറ്റും നമുക്ക് നടക്കാം, ഇങ്ങനെ നല്ല രസമല്ലേ. അപ്പോൾ നമ്മുടെ വീടിന് നാല് പാടും ഒരു ചപ്പും ചവറും പുല്ലും ഒന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ മനസ്സിൽ തോന്നുക. അപ്പോൾ കുറച്ച് നേരം കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആ വേദനകളൊക്കെ കുറച്ച് നേരം കുമ്പിട്ട് ഇരുന്ന നടുവേദനയൊക്കെ നിവർന്ന് നിന്നപ്പോൾ മാറി. ഇത് കണ്ടപ്പോൾ പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ ഇനി ബാക്കി ഇനി അകത്തെ ജോലികളിലേക്ക് കടക്കട്ടെ. അപ്പോൾ എൻ്റെ ഗാർഡൻ എന്താ ക്ലീനിങ്ങും അറേഞ്ച്മെൻറ്റ്സും എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഭംഗിയായെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും എനിക്കൊരു സന്തോഷമായിട്ട് ഇത്രയൊക്കെ ചെയ്ത് അടക്കി ഒതുക്കിയൊക്കെ വെച്ചപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ലൈക്കും തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതപ്പോൾ കണ്ടില്ലേ, വെയിലായപ്പോഴേക്കും നമ്മുടെ പുറത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തെ ജോലികളിലേക്ക് കടക്കാം.